റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ ശ്രീ George Joseph telephone ലൈനിലുണ്ട്. ശ്രീ George Joseph, ഇതിലിപ്പോൾ ചില ആശയക്കുഴപ്പങ്ങളുണ്ട്. ആൾക്കൂട്ടം പിടിച്ചു വെച്ചുവെന്നും മർദ്ദിച്ചു എന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ തന്നെ ആ മർദ്ദനം തന്നെ ആയിരിക്കാമോ അശോക് ദാസിന്റെ മരണകാരണം? അതിനു മുമ്പ് ഈ ആൾക്കൂട്ടത്തിലേക്ക് എത്തുമ്പോൾ തന്നെ അശോക് ദാസിന് പരുക്കുണ്ടായിരുന്നു, അവശനിലയിലായിരുന്നു എന്ന നിലയിലുള്ള പ്രതികരണങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അത് യുവതിയുടെ വീട്ടിലെത്തിയപ്പോഴുണ്ടായ തർക്കത്തെ തുടർന്നാണ് കൈക്കുണ്ടായ മുറിവ് എന്നത് അവിടെ അലമാരയിലെ ചില്ല് ഇടിച്ചു തകർത്തപ്പോഴുണ്ടായതാണ് എന്നൊക്കെ പറയുമ്പോൾ, പക്ഷേ ഈ യുവതിയുമായുള്ള കൂടിക്കാഴ്ചക്കിടെ അവിടെ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ? അവിടെ വെച്ച് ഏതെങ്കിലും തരത്തിലുള്ള ക്രൂരമായ മർദ്ദനത്തിന് ഇരയാക്കപ്പെട്ടിരുന്നോ? ആ സംശയങ്ങളൊക്കെ തള്ളിക്കളയാൻ സാധിക്കുമോ?
അല്ല, ഒരാളെ കൊല്ലാനായിട്ട് ഇവിടെ കൂടുതൽ കൂടുതൽ ആൾക്കാർ ഇപ്പം ആൾക്കാരുടെ പേരുകളും അല്ലെങ്കിൽ പിക്ചറുകളാണ് വന്നു ചേരുന്നത്. എന്തായാലും യഥാർത്ഥത്തില് ഇയാള് ആ വീട്ടിൽ വെച്ച് ഇയാളെ മർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ അതാര്? ചിലപ്പം കൂടുതൽ ആൾക്കാർ വരുമ്പം പോലീസ് അത് കൃത്യമായിട്ട് അന്വേഷിക്കണം. ഇയാൾക്ക് നേരത്തെ എവിടുന്നെങ്കിലും പരിക്ക് പറ്റി വന്നതാണോ, ആ കാര്യം കൂടെ അന്വേഷിക്കണം. ഇപ്പം കഴിഞ്ഞ ദിവസം കുറെ പേരെ അറസ്റ്റ് ചെയ്ത് നമ്മൾ കണ്ടു. ഇപ്പം കൂടുതൽ കൂടുതൽ ആൾക്കാർ രംഗത്ത് വരുന്നത് അത് തൽപര കക്ഷികളുടെ ചിലപ്പോൾ താല്പര്യങ്ങളൊക്കെ പലതും കണ്ടേക്കുമായിരിക്കും.
ആ
എന്തായാലും പോലീസ് വളരെ കൃത്യനിഷ്ഠയോട് വളരെ കാര്യമായിട്ട് ഇത് അന്വേഷിക്കണം. കാരണം കൂടുതൽ കൂടുതൽ ഇതൊരു ആൾക്കൂട്ട കൊലപാതകം തന്നെ, സംശയമില്ല.
ആ
പക്ഷേ ഈ പരിക്കേറ്റത് വീട്ടിനുള്ളിൽ വെച്ചാണോ, അത് ഇയാൾ വരുമ്പം പരിക്കേറ്റു വന്നിരുന്നോ, അത് ആ പരിക്കിന്റെ സ്വഭാവം നോക്കണം. അത് കുറെ ഡീപ്പായിട്ട് പോലീസ് അന്വേഷിക്കണം. കാരണം കുറെ പേരെ ഇപ്പൊ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും കൂടുതൽ ആൾക്കാരെ ആൾക്കൂട്ട കൊലപാതകത്തിനകത്ത് ചേർക്കുന്നത് ചിലപ്പം ഈ അറസ്റ്റ് ചെയ്തവരെ താല്പര്യമായിരിക്കാം, പല താല്പര്യങ്ങളും ഉണ്ടാവും, രാഷ്ട്രീയ താല്പര്യം ഉണ്ടായിരിക്കാം.
അതെ, ശരി,
അതുകൊണ്ട് പോലീസ് വളരെ കൃത്യമായിട്ട് അത് അന്വേഷിക്കണം. വീടിനകത്ത് വെച്ചാണോ ഉണ്ടായത് ആ മുറിവുകൾ, ഇയാൾ വരുന്ന വഴിക്ക് മുറിവായിട്ടാണ് ആ വീടിനവിടെ വന്നു കയറിയത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട് ഒത്തിരി അതിനകത്ത്. അങ്ങനെ പരിശോധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് യഥാർത്ഥത്തിൽ ഇയാൾക്ക് എവിടെ വെച്ച് പരിക്കേറ്റു, വീടിന്റെ ഉള്ളിൽ വെച്ചാണോ, വരുന്ന വഴിക്കാണോ, വെളിയിൽ വെച്ചാണോ, അതിലാരൊക്കെയാണ് ഉൾപ്പെട്ടിട്ടുള്ളത്, അങ്ങനെ കൃത്യമായ ഒരു കണക്ക് ഇതിനകത്ത് ഉണ്ടെങ്കിൽ മാത്രമേ ഈ കേസിന്റെ അന്വേഷണം സുഖമായിട്ട് മുന്നോട്ട് പോവുകയുള്ളൂ.
റൈറ്റ്. തീർച്ചയായും ശ്രീ George Joseph, ഇവിടെ ഈ ആൾക്കൂട്ട ആക്രമണങ്ങളെ ഒരു തരത്തിലും നമുക്ക് ന്യായീകരിക്കാൻ സാധിക്കില്ല. അതിപ്പോൾ പരിക്കേറ്റിട്ടോ അല്ലാതെയോ ആകട്ടെ അശോക് ദാസിനെ കണ്ടെത്തിയത് അതൊരു സദാചാരത്തിന് നിരക്കാത്ത ഒന്നായി പൊതുസമൂഹത്തിന് തോന്നിയിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെയുണ്ടെങ്കിൽ അതിന് നിയമവഴികൾ ആണ് തേടേണ്ടത്. അസ്വാഭാവികമായി കണ്ടുവെങ്കിൽ പോലീസിനെ പിടിച്ചേൽപ്പിക്കാം. അതിന് പകരം മർദ്ദിക്കുന്ന ഒരു സാഹചര്യത്തെ ഒരു കാരണവശാലും അംഗീകരിക്കുന്നില്ല. പക്ഷെ എപ്പോഴും ഈ മർദ്ദനത്തിന്റെ ഭാഗമായി എന്ന് പറയപ്പെടുന്നവരുടെ കുടുംബാംഗങ്ങൾ ഉന്നയിക്കുന്ന ഒന്നുണ്ട്. അവർ ഈ വിഷയത്തിൽ എന്താണ് സംഭവിച്ചത് എന്നറിയാൻ അടക്കം എത്തിയവർ ഇതിൽ ഉൾപ്പെട്ടു പോയിട്ടുണ്ട്. അവർ മർദ്ദിച്ചിട്ടില്ല എന്നൊക്കെയുള്ളത്. അതിന് ഇനി കൂടുതൽ തെളിവുകളടക്കം ലഭിക്കേണ്ടതുണ്ട്. പക്ഷേ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഈ മരണകാരണമാകുന്ന മർദ്ദനം അത് എവിടെ വെച്ചുണ്ടായി എന്നത് അടക്കമുള്ള കാര്യങ്ങൾ ശാസ്ത്രീയമായി എളുപ്പത്തിൽ തെളിയിക്കാൻ സാധിക്കുമോ?
അത് സാധിക്കും. അതാണ് കണ്ടെത്തേണ്ടത്. എവിടെ വെച്ചുണ്ടായ മാരകമായ മുറിവ്, അതാണ് മരണകാരണമെങ്കിൽ അത് കൃത്യമായിട്ട് പോലീസ് കണ്ടെത്തണം. വെറുതെ ആൾക്കൂട്ട കൊലപാതകം എന്ന് പറഞ്ഞ രീതിയിൽ അത് മുന്നോട്ട് പോയാൽ ഒക്കില്ല. അത് തന്നെയല്ല, ഒരു സ്ത്രീയുടെ അവിടെ വേറെ ഒരാൾ കണ്ടെന്ന് വിചാരിച്ചാൽ പൊതുജനങ്ങൾക്ക് എന്താ, അവർക്ക് രണ്ടുപേരും പ്രായപൂർത്തിയവരാണ്.
അതെ
അവരെ അവിടെ മറ്റു തരത്തിൽ കണ്ടാൽ തന്നെ എന്താണ് അതിൻ്റെ അകത്തൊരു ഒഫൻസ് എന്ന് ഇപ്പോഴത്തെ നിയമത്തിന്റെ പരിധി നമ്മൾ നോക്കുമ്പം അതൊരു ഒഫൻസ് ആയിട്ട് കാണാൻ പറ്റില്ല. ഒരു കുടുംബത്തിന്റെ അന്തരീക്ഷം മാറുമെങ്കിലും അത് നാട്ടുകാരതിനകത്ത് ഇന്റർഫിയർ ചെയ്യാനായിട്ട് ഇപ്പോഴത്തെ നിയമവ്യവസ്ഥ അനുസരിച്ച് കഴിയില്ല. പ്രായപൂർത്തിയായുള്ള രണ്ടുപേരും ഒന്നിച്ച് താമസിക്കുകയോ വിവാഹം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ എന്നൊക്കെ വന്നു കഴിഞ്ഞല്ലോ. ഇപ്പം ആ ഒരു സാഹചര്യത്തില് ഇതിനകത്ത് ഇവരെ രണ്ടുപേരും ഒന്നിച്ച് കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് പൊതുജനങ്ങൾക്ക് അയൽവക്കക്കാർക്കും ഇടപെടാൻ കഴിയില്ല.
അതെ
പക്ഷേ അത് അവിടെ ചുറ്റുമുള്ള ആൾക്കാർക്ക്, അയൽവക്കക്കാർക്ക് ഏതെങ്കിലും രീതിയിലുള്ള അസ്വസ്ഥതകളോ ഏതെങ്കിലും രീതിയിലുള്ള അവർക്ക് പ്രശ്നങ്ങളോ ഉണ്ടാക്കുന്നെങ്കിൽ മാത്രമേ ഇടപെടാം. അല്ലാതെ ഒരു വീട്ടിലൊരു സ്ത്രീ ഉള്ള തനിച്ചുള്ള അവരുടെ വീട്ടില് ഒരു പുരുഷൻ വന്നു എന്ന് പറഞ്ഞാൽ അതിനകത്ത് സമാധാനാന്തരീക്ഷം അവിടെ ഒന്നും ഉണ്ടാക്കുന്നില്ലെങ്കിൽ അവരെ രണ്ടുപേരും കണ്ടതിൽ എന്താണ് കുഴപ്പം?
അതെ.
അങ്ങനെ ചിന്തിക്കുമ്പോൾ അവിടെ വന്നു കയറിയ അയാളെ ഉപദ്രവിച്ചത് ആര് ആ വീട്ടിനകത്ത് വെച്ച് അവര് തീർച്ചയായിട്ടും ആൻസറബിൾ ആണ്. അത് തന്നെയല്ല, ഇയാൾ വരുന്ന സമയത്ത് പരിക്കുണ്ടോ എന്ന കാര്യം പോലീസ് കൃത്യമായിട്ട് നോക്കണം. വെറുതെ ആളെ കൂട്ടിയിട്ട് കാര്യമില്ല. യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചു, ഇയാൾക്ക് പരിക്ക് എങ്ങനെ ഉണ്ടായി, അത് എത്ര ദിവസം പഴുക്ക്, ഏതാണ് ഫേറ്റൽ ഇഞ്ചുറി, അതിന് കാരണക്കാരായ മാരെ മാത്രം അറസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ് നല്ലത്.
റൈറ്റ്. വളരെ നന്ദി ശ്രീ George Joseph ഞങ്ങളോട് പ്രതികരിച്ചതിന്.